വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്നുപീടിക പെരിഞ്ഞനം യൂണിറ്റുകൾ സംയുക്തമായി പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ റാലിയും ധർണയും നടത്തി. തൊഴിൽ നികുതി വർധനവ് പിൻവലിക്കുക, ഹരിതകർമ്മസേനയുടെ ഫീസ് മാലിന്യത്തിന്റെ തോതനുസരിച്ച് ക്രമീകരിക്കുക, ലൈസൻസുമായി ബന്ധപ്പെട്ട അനാവശ്യ നിബന്ധനകൾ ഒഴിവാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കാൻ ഒരു നിവൃത്തിയുമില്ലാതെ കച്ചവടം ചെയ്തുകൊണ്ട് ഉപജീവനമാർഗത്തിന് പണം കണ്ടെത്തുന്ന നമ്മളുടെ നേർക്ക് കഴിഞ്ഞ കുറെ കാലമായി സർക്കാർ സ്വീകരിച്ചു വരുന്ന വളരെ ബുദ്ധിമുട്ടുള്ള നയങ്ങൾക്കെതിരെ നമ്മളിന്ന് പ്രതികരിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. കാലത്ത് മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കുന്ന നമ്മൾക്ക് ഇന്ന് ഒരു 500 രൂപ പോലും ഡെയിലി വരുമാനമുള്ള കച്ചവടക്കാരില്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ എന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
മൂന്നുപീടിക യൂണിറ്റ് പ്രസിഡന്റ് MKM Iqbal അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം യൂണിറ്റ് പ്രസിഡന്റ് KK Baburaj, മണ്ഡലം ട്രഷററും മൂന്നുപീടിക യൂണിറ്റ് സെക്രട്ടറിയുമായ MB Mubarak, വനിതാ wing president KB Beena, KV Sarathchandran, vice president VK Sadanandan, finance chairman KS Jabbar, Moonupeedika unit secretary VS Anwar എന്നിവർ സംസാരിച്ചു. മൂന്നുപീടിക പെരിഞ്ഞനം യൂണിറ്റ് ഭാരവാഹികൾ പെരിഞ്ഞനം പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.